അന്ന് എൻ്റെ രണ്ടാമത്തെ മോള് രണ്ടാം ക്ലാസ്സിലാണോ മൂന്നാം ക്ലാസ്സിലാണോ പഠിക്കുന്നത് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അവള് എൻ്റെ അടുത്താണ് കിടക്കുന്നത്. ഒരു വെളുപ്പാങ്കാലം ഒരു 4 മണി ആയി കാണും. ഇവള് പപ്പ എന്നോട് പറയാഞ്ഞെന്നോ എന്തോ ഒരു വിഷയം പറഞ്ഞിട്ട് അവൾ എനിക്കിട്ട് ഒറ്റ തൊഴിയാണ് അടുത്ത് കിടന്നിട്ട്. സ്വപ്നത്തിൽ ഉറക്കത്തിൽ കാലെടുത്തിട്ട് എനിക്കിട്ട് ഒറ്റ തൊഴി. പെട്ടെന്ന് ഞാൻ ഉറക്കമുണർന്നു. ഞാൻ വൈഫിനോട് ചോദിച്ചു, എടീ സമയം എത്രയായി? പുള്ളിക്കാരി പറഞ്ഞു 4 മണി ആകുന്നു. ഞാൻ പറഞ്ഞു, എടീ ഇത് ദൈവഹിതമാണ്, ഞാൻ പോകണം എന്നും പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് എണീറ്റ് ഡ്രസ്സെല്ലാം മാറി ബൈക്കിൽ 120 കിലോമീറ്റർ ദൂരെ ഉണ്ടായിരുന്നു ആ യാത്ര. 4 മണിക്കൂർ കൊണ്ട് ഞാൻ 8 മണിയായപ്പോഴത്തേക്കും ഞാൻ ഈ പറഞ്ഞ ഇടവകയിലെത്തി. ശരിക്കും 3 ദിവസത്തെ എടുക്കേണ്ട മുഴുവൻ ക്ലാസ്സുകളും പിന്നെ തുടർന്ന് 2 ദിവസം കൊണ്ട്, കാരണം നമ്മളൊരു ധ്യാനം ചെയ്യുമ്പോൾ അതിനൊരു പൂർണ്ണത വേണമല്ലോ, കുറേ ക്ലാസ്സുകളുണ്ട്. അങ്ങനെ 2 ദിവസം കൊണ്ട് ആ മുഴുവൻ ക്ലാസ്സും എടുത്ത് ആ ധ്യാനം ഒരു വൻ വിജയമായി മാറിയ ഒരു അനുഭവം. പ്രിയപ്പെട്ടവരെ, സുഭാഷിതങ്ങൾ 16:1 നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. ഇതുപോലുള്ള ഇത് ആത്മീയ തലത്തിലല്ലെങ്കിൽ പോലും ദൈവഹിതത്തിന് വിപരീതമായിട്ട്, അതായത് ദൈവഹിതം നിറവേറ്റേണ്ടതായ ചില അനുഭവങ്ങൾ, ചില സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാം. അത് നിറവേറ്റാതെ നമ്മൾ മാറിപ്പോയപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ, അതുപോലെ തന്നെ നിറവേറ്റപ്പെടേണ്ട ദൈവികതകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതെ പോയതോ അതിന് ശേഷം ഉണ്ടായ തിക്താനുഭവങ്ങൾ, അങ്ങനെ പല അനുഭവങ്ങളും നമുക്കുണ്ടാകാം. നിങ്ങൾക്ക് ഈ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അനുഭവങ്ങൾ താല്പര്യത്തോടെ ഷെയർ ചെയ്യാം. നമുക്ക് ഈ വചനം ഒന്ന് വായിച്ചു കേൾക്കാം. സുഭാഷിതങ്ങൾ 16:1. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റെ അത്രേ. ഒരുവന് തന്റെ നടപടികൾ അന്യൂനമെന്ന് തോന്നുന്നു, കർത്താവ് ഹൃദയം പരിശോധിക്കുന്നു. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. Praise the Lord, hallelujah. പിന്നെ എന്തായാലും ആ അച്ഛൻ്റെ കോളൊന്നും പിന്നെ വന്നില്ല. പിന്നെ ധ്യാനം പിന്നെ ചെയ്തോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എന്നെ സംബന്ധിച്ച് ഞാൻ കുഞ്ഞുങ്ങളുടെ ഇടയിലും മുതിർന്നവരുടെ ഇടയിലും യുവജനങ്ങളുടെ ഇടയിലും ഒക്കെ ആയിട്ട് ആ കാലം മുതൽ ഇന്നും കൊറോണ വരെ എന്ന് പറഞ്ഞ പോലെ ശുശ്രൂഷ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇപ്പോൾ ഒരു കുറച്ച് വർഷത്തെ ഒരു ബ്രേക്കിന് ശേഷമാണ് വീണ്ടും ശുശ്രൂഷ മേഖലയിലേക്ക് വളരെ സജീവമായിട്ട് വരുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ കൂടെ ചേർത്ത് ഒരു കാര്യം കൂടെ പറയുകയാണ്. നിങ്ങളുടെ ഇടവകയിലും നിങ്ങളുടെ നാട്ടിലുള്ള സ്കൂളിലും കോളേജിലും ഒക്കെ ആയിട്ട് ഒരു സെമിനാർ അല്ലെങ്കിൽ ഒരു ധ്യാനം സംഘടിപ്പിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവിടെ അങ്ങനെ ഒരു സംഭവം നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കാര്യം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ പ്രേരണ തരുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, വിളിക്കണം. അപ്പോൾ നമ്മൾ ടീമായിട്ട് വരും. ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് വചന ശുശ്രൂഷ നിങ്ങൾ ഏൽപ്പിക്കുന്ന വേദിയിൽ ചെയ്യും. ഓക്കെ, എല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മളെ ദൈവസ്നേഹത്തിൽ നിലനിർത്തുന്നത്, നമ്മളെ വീഴാതെ പിടിച്ചു നിർത്തുന്നത്, ദൈവ കൃപയിൽ നമ്മളെ വഴി നടത്തുന്നത് ഇതുപോലുള്ള നമ്മുടെ അനുഭവങ്ങളാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലുള്ള ചില അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകാം. അപ്പം ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെയും നയിക്കട്ടെ.